കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ മുടങ്ങിയ പോസ്റ്റ്മോർട്ടം നടപടികൾ പുനരാരംഭിച്ചു. പ്രതിഷേധത്തിന് പിന്നാലെയാണ് പോസ്റ്റ്മോർട്ടം വീണ്ടും തുടങ്ങിയിരിക്കുന്നത്. അരുൺ പാറയ്ക്കൽ കാസർഗോഡ് നൽകുന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ. അരുൺ, നേരത്തെ തന്നെ വലിയ പ്രതിഷേധമുണ്ടായതാണ് ഇതുമായി ബന്ധപ്പെട്ട്. ഇന്നും അവിടെ രണ്ട് വ്യത്യസ്ത ഇടങ്ങളിൽ നിന്നായി വന്ന കേസുകളുണ്ട്. അത് മുടങ്ങിപ്പോകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പ്രതിഷേധം ഉയർന്നതിന് പിന്നാലെ അവിടെ പോസ്റ്റ്മോർട്ടം ആരംഭിച്ചു എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. എങ്കിലും അവിടുത്തെ ഡോക്ടർമാരുടെ എണ്ണത്തിലെ കുറവ്, അത് പരിഹരിക്കാനുള്ള എന്തെങ്കിലും നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടോ?
പ്രജിൻ, അത്തരമൊരു നീക്കം ഇതുവരെയും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ തവണ നമ്മൾ സംസാരിച്ച സമയത്ത് ആശുപത്രിയിൽ നിന്ന് വിശദീകരിച്ചിരുന്നത് പുതിയ അപ്പോയിന്റ്മെന്റ്, അതായത് പുതിയ ഡോക്ടർമാരെ നിയോഗിക്കാനുള്ള നിയമന നടപടികൾ അത് തുടങ്ങിക്കഴിഞ്ഞു എന്നാണ്. പക്ഷേ ഇപ്പോൾ ഒരു ഒരു രണ്ടാഴ്ച പിന്നിട്ടു, ഇതുവരെയും പുതിയ ഡോക്ടർമാരെ അപ്പോയിന്റ്മെന്റ് ചെയ്തിട്ടില്ല. എന്തായാലും ഇപ്പോൾ നിലവിലുള്ള പ്രതിഷേധത്തിന് ചെറിയ അയവ് വന്നിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം തുടങ്ങാമെന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. ആന്തരിക അവയവങ്ങൾ ലാബിലേക്ക് അയച്ച് പരിശോധിക്കും, മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പൈവളിക സ്വദേശിയായ വ്യക്തിയുടെ, അതായത് പൈവളിക സ്വദേശിയെ മരിച്ച് മരിച്ച ശേഷം ഇവിടേക്ക് എത്തിച്ച് പോസ്റ്റ്മോർട്ടത്തിനായി എത്തിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളെക്കുറിച്ച് ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. കാരണം അതൊരു കൊലപാതക കേസാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ചെയ്യാൻ കഴിയില്ല. ജനറൽ ആശുപത്രിയിൽ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അയക്കാനുള്ള തയ്യാറെടുപ്പുകളായിരിക്കും ഒരുപക്ഷെ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. ഇന്നിപ്പോൾ ഞായറാഴ്ച പരിയാരം മെഡിക്കൽ കോളേജിലും ഡോക്ടർമാരില്ലെന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ അത് പ്രതിസന്ധിയിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും മൂളിയാർ സ്വദേശിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. അതിനുള്ളൊരു പരിഹാരം ഇപ്പോൾ ആയിക്കഴിഞ്ഞു. ബന്ധുക്കൾ ഉൾപ്പെടെ ഇവിടെയുണ്ട്. ശക്തമായ പ്രതിഷേധമുണ്ടായിരുന്നു. ഈ തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. തുടർച്ചയായി കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ ഈ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ തന്നെ വൈകുകയാണ്. അതിനൊരു പരിഹാരം ഇതുവരെയും ഉണ്ടാവുന്നില്ല. ഡോക്ടർമാരെ നിയോഗിക്കുന്നില്ല. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് ആരോഗ്യവകുപ്പിനും വിശദീകരണമില്ല. സംസ്ഥാനത്ത് തന്നെ ഇരുപത്തിനാല് മണിക്കൂറും പോസ്റ്റ്മോർട്ടം സൗകര്യമുള്ള ഏക ആശുപത്രിയാണ് കാസർഗോഡ് ജനറൽ ആശുപത്രി. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിലൊക്കെ വലിയ തോതിൽ പുറകോട്ട് നിൽക്കുന്ന ഒരു ജില്ലയാണ് കാസർഗോഡ്. അതിനുള്ള സൗകര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. രണ്ട് ആശുപത്രികളാണ് പോസ്റ്റ്മോർട്ടത്തിനായി കാസർഗോഡ് ജില്ലയിലുള്ളത്. ഒന്ന് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയും ഇവിടെ കാസർഗോഡ് ജനറൽ ആശുപത്രിയും. ജനറൽ ആശുപത്രി ഇരുപത്തിനാല് മണിക്കൂറും സൗകര്യമുണ്ടെങ്കിലും അത് നടപ്പിലാവുന്നില്ല. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പോലും ചില ഘട്ടങ്ങളിലൊക്കെ തന്നെ പോസ്റ്റ്മോർട്ടം നടക്കുന്നില്ല എന്ന കാര്യങ്ങളൊക്കെ തന്നെ പരാതിയായി പറയുന്നുണ്ട്. എന്തായാലും ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ടാവണം. ഇപ്പോൾ ഇവിടെയുണ്ടായ പ്രതിഷേധത്തിനൊരു താൽക്കാലികമായ ആശ്വാസമുണ്ടായിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം അല്പസമയത്തിനകം തന്നെ തുടങ്ങും. അത് ആന്തരിക അവയവങ്ങൾ ലാബിലേക്ക് അയച്ച് പരിശോധിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പ്രജിൻ,
അരുണ, ഈ സംഭവം നേരത്തെയും വാർത്തയായതാണ്. ഇതിൽ ഡോക്ടർമാരില്ലാത്തത് കൊണ്ട് ഇങ്ങനെ അവിടെ പോസ്റ്റ്മോർട്ടം മുടങ്ങുന്നു എന്നുള്ളത് നേരത്തെയും ട്വന്റി ഫോർ തന്നെ വാർത്തയാക്കിയതാണ്. അരുൺ തന്നെയാണത് അന്ന് റിപ്പോർട്ട് ചെയ്തതും. അതേ തുടർന്നൊക്കെ അത് ആ ഇടങ്ങളിലൊക്കെ ചർച്ചയായതുമാണ്. പക്ഷെ അപ്പോൾ പോലും അതൊരു ഇടപെടൽ നടത്താൻ അധികൃതർ തയ്യാറാവുന്നില്ല. അതിലല്ലെങ്കിൽ എന്താണ് യഥാർത്ഥത്തിലെ കാരണം, അത് പരി അത് അത് മനസ്സിലാക്കാനോ അതിൽ ഇടപെടാനോ അധികൃതർ തയ്യാറായിട്ടില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്.
പ്രജിൻ, ഒരു തരത്തിലുള്ള പരിഹാര നടപടിയും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ അന്ന് ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ രണ്ട് ഡോക്ടർമാരുണ്ടായിരുന്നു. പക്ഷേ ഒരു ഇപ്പോൾ ഈ ഇപ്പോൾ ഇവിടെയുള്ള സംഭവം ഒരു ഡോക്ടർ, അതിൽ ഒരു ഡോക്ടർ ട്രാൻസ്ഫർ ആയി പോയി. അതിനുശേഷം ഒരു പരിഹാര നടപടിയും ഉണ്ടാവുന്നില്ല. ആരോഗ്യവകുപ്പും കൃത്യമായൊരു മറുപടി ഇക്കാര്യത്തിൽ നൽകുന്നില്ല. ഇങ്ങനെ ആളുകൾ വരുന്നു, അവരോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പരിയാരം മെഡിക്കൽ കോളേജിലേക്കോ അല്ലെങ്കിൽ മറ്റ് ആശുപത്രിയിലേക്കോ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയക്കുന്ന ഒരു പതിവാണ്. പലരും ഈ ഒരു വൈകാരികമായ സമയമാണ്, ആ ഘട്ടത്തിലൊന്നും തന്നെ ഇത്തരത്തിലുള്ള പ്രതിഷേധത്തിന് പലരും ഒരുങ്ങാറില്ല. അവരങ്ങനെ ഡോക്ടർമാർ പറയുന്ന സമയത്ത് മറ്റ് ആശുപത്രിയിലേക്ക് പോകുന്ന ഒരു പതിവാണ് അവർ ചെയ്യാറുള്ളത്. എന്തായാലും ഇതിനൊരു പരിഹാരം വേണമെന്ന ആവശ്യം ഉയർന്നു കഴിഞ്ഞു. തുടർച്ചയായി സംഭവം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നു, ഒരു പരിഹാരവും ഉണ്ടാവുന്നില്ല.
ഒരുപാട് നാളുകളായിട്ട് കാസർഗോഡും പരിസര പ്രദേശങ്ങളിലും ആശ്രയിക്കുന്നത് ഈ ഒരു ജില്ലയുടെ ഹോസ്പിറ്റലിനെയാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ കാസർഗോട്ടുകാർക്ക് മറ്റെല്ലാ തരത്തിലുള്ള അവഗണന പേർന്നതുപോലെ തന്നെയാണ് കാസർഗോഡ് ജില്ലയുടെ ഈ താലൂക്ക് ആശുപത്രിയും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോട് പെരുമാറുന്നത്. ഇതിപ്പോൾ ഇന്നലെ രാത്രി മരിച്ച ഒരു പിന്നെ പേഷ്യൻ്റ് ആളാണ്. ഇന്ന് രാവിലെ പതിനൊന്നര മണിക്കാണ് ഈ ഹോസ്പിറ്റലിലേക്ക് ഈ ആളുടെ ശവശരീരം ഞങ്ങൾ കൊണ്ടുവരുന്നത്. വിവിധങ്ങളായിട്ടുള്ള കാരണങ്ങൾ പറഞ്ഞിട്ടാണ് ഇവർ നമ്മളെ തിരിച്ചയക്കുന്നത്, അല്ലെങ്കിൽ പരിയാരത്തേക്ക് റെഫർ ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. ഇവിടെ ഹോസ്പിറ്റലിൽ ആൾക്കാരില്ല, അതുപോലെ ഡോക്ടറില്ല, അനസ്തേഷ്യ ഡോക്ടർ മാത്രമേ ഉള്ളൂ.
ഇതിപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിലും ഞായറാഴ്ച ആയതിനാൽ ഡോക്ടറില്ല എന്നാണ് പറയുന്നത്.
ആയിക്കോട്ടെ, എന്നാലും നമ്മൾ പരിയാരത്തേക്ക് പോകണം. അല്ലെങ്കിൽ പിന്നെ അവിടെയും ഇപ്പം നാളെ മാത്രം നാളെ മാത്രമേ നമുക്കിത് പിന്നെ ബോഡി തിരിച്ചു കിട്ടുകയുള്ളൂ. ഇന്നിപ്പോൾ ഇവരോട് ഡോക്ടർമാരോട് സംസാരിക്കുമ്പോഴും ഇന്നല്ലെങ്കിൽ ഇത് നാളെ എന്ന് പറയാനുള്ളൊരു സംവിധാനമോ അല്ലെങ്കിൽ ഒരു സൗകര്യം പോലും ഈ ജില്ലാ ആശുപത്രിയിലെ ഇത്രയും വലിയൊരു ആശുപത്രി സൗകര്യങ്ങളുള്ളിടത്ത് ഇതില്ല എന്നുള്ളതാണ് വാസ്തവം. ഡോക്ടർമാരോട് നമ്മൾ നേരത്തെ സംസാരിച്ചതാണ്, ഇന്നല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നാളെ ഇത് കാര്യങ്ങൾ ഞങ്ങൾ കൃത്യമായിട്ട് ചെയ്തു തരാമെന്ന് പറയാനുള്ള ഒരു സൗകര്യമോ ഒരു സന്മനസ്സോ അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകൾക്ക് അങ്ങനെയുള്ളൊരു ബോധം മാത്രം പോലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇങ്ങനെയൊരു ജില്ലാ ആശുപത്രി ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു സൗകര്യങ്ങൾ പോലും, പ്രാഥമികമായിട്ടുള്ള സൗകര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാത്തൊരു പിന്നെ ജില്ലാ ആശുപത്രിക്ക് എന്തിനാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നത്, ഞങ്ങളിങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നുള്ള കാര്യം ഉത്തരവാദിത്തപ്പെട്ട ആരോഗ്യ മേഖലയിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പരിശോധിക്കേണ്ടതാണ്.
പ്രജിൻ, ഇത് തന്നെയാണ് ഓരോ ആളുകളും ഇവിടെ എത്തുന്ന ഓരോ ആളുകളും പറയുന്നതനുസരിച്ച് കാസർഗോഡ് ജില്ലയിലെ ആളുകൾക്ക് പ്രധാനമായും ആശ്രയിക്കാൻ പറ്റുന്ന ഏക ആശുപത്രിയാണ് കാസർഗോഡ് ജനറൽ ആശുപത്രി. ഈ ജനറൽ ആശുപത്രിയിലാണ് ഇത്തരത്തിലുള്ള അലംഭാവം ഉണ്ടാവുന്നതെന്നാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി
നേരത്തെ നമ്മളൊക്കെ വാർത്ത റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഈ ജനറേറ്റർ സംവിധാനം ഉൾപ്പെടെ മാസങ്ങൾ വലിയ തുക വാടക കൊടുത്ത് ജനറേറ്റർ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. കൃത്യമായൊരു പ്ലാനിങ്ങോ ഒരു കാര്യങ്ങളും പദ്ധതികളോ ഒന്നും തന്നെ ഇവിടെ ഉണ്ടാവുന്നില്ല. അതാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ നടക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്തായാലും പ്രതിഷേധത്തിന് ഇപ്പോൾ പരിഹാരമായിട്ടുണ്ട് പ്രജിൻ.
ശരി അരുൺ പാറക്കലാണ് കാസർഗോഡ് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.